Hi friends, tips and ട്രിക്സിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടായിയാണ്. നമ്മുടെ മേരി ഗോൾഡും അതുപോലെ തന്നെ കണ്ടൻസ് മിൽക്കും വെച്ച് മിൽക്ക് മെയ്ഡും വെച്ചുള്ള ഒരു മുട്ടായി. നോക്കിയാൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് വാ. ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു നാൽപ്പത് രൂപയുടെ ഒരു മേരി ഗോൾഡിൻ്റെ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇനി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് നമുക്ക് ഇനി മിക്സിയിൽ ഇതിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് ഫുള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. അധികം നമുക്കൊരു രണ്ട് ടീസ്പൂണ് കോക്കോ പൗഡർ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം ഇത് മൊത്തത്തിൽ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റും കോക്കോ പൗഡറും പാടും ഫുള്ളായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇരുന്നൂറ് എം എല്ലോളം നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒന്ന് ഒഴിച്ചെടുക്കണം. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലാവും, ഒരു കട്ടിയിൽ. നമ്മൾ ഇനി നമുക്കൊന്ന് ഉരുള കൂട്ടിയെടുക്കണം, ബോളാക്കി എടുക്കണം നമുക്കിത്. ഫ്രണ്ട്സ്, ഒരു ഈ വലുപ്പത്തിൽ നമ്മളൊന്ന് ഇങ്ങനെ കൈയിട്ടിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ബോളാക്കി എടുക്കണം നമുക്ക്. ഫ്രണ്ട്സ് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ബോളാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ചോക്ലേറ്റിലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും Chocolate എടുത്തിട്ട് ഇത് നമ്മൾ സ്ലൈസറിൽ ഇട്ടിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മെൽട്ടായി കിട്ടും Chocolate. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സ്ലൈസറിൽ ഇട്ട് നമ്മൾ Chocolate ഒന്ന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. Chocolate മെൽറ്റ് ചെയ്യാനുള്ള വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഡാർക്ക് Chocolate ആയ കാരണം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ഫ്രഷ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Chocolate നല്ലതുപോലെ മെൽട്ടായിട്ടുണ്ട്. ഇതിലൊരു കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടി ലൂസായി കിട്ടാൻ. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ ഉരുള കൂട്ടി വെച്ചിട്ടുള്ള ബോൾസ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് Chocolate ആകണ വരെ ഒന്ന് കറക്കിയെടുക്കാം നമുക്ക്. നല്ലതുപോലെ നമ്മൾ Chocolate ഫുള്ളായിട്ട് ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിൻ്റെ മുകളിൽ ഇത് നമ്മുടെ തേങ്ങയാണ്. തേങ്ങ ചിരകിയിട്ട് കുറച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ അത് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അത് കുറച്ച് നേരം നമുക്ക് ഇത് ഫുള്ള് സെറ്റായതിനു ശേഷം നമുക്ക് കുറച്ച് നേരം നിന്ന് ഇത് ഫ്രീസറിൽ വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബോൾസ് എല്ലാം ചോക്ലേറ്റിൽ മുക്കിയിട്ട് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനൊരു പതിനഞ്ച് മിനിറ്റോളം ഫ്രീസറിൽ വെച്ചിട്ട് ഈ ചോക്ലേറ്റിനെ ഒന്ന് നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ Chocolate ബോൾ ഒരു അര പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിങ്ങനെ നമ്മുടെ കൊട്ട ഉണ്ടല്ലോ, കൊട്ട കേക്കിൻ്റെ കൊട്ട, ഇത് നമുക്കിങ്ങനെ വാങ്ങും റെഡിമെയ്ഡ്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചോക്ലേറ്റിൻ്റെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി സംഭവമാണ്. ബിസ്ക്കറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റ്സാണ് സാധനം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും വീഡിയോ കാണുന്നതിലേക്കും ബൈ.